വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിൽ പേപ്പട്ടി വിഷബാധയ്ക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എരുമപ്പെട്ടി GHI PH Shahina കുട്ടികൾക്കായി ക്ലാസ് നയിച്ചു.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചരമദിനത്തോടനുബന്ധിച്ച്, അതായത് സെപ്റ്റംബർ 28-ന് നമ്മൾ റാബിസ് ഡേ ആയിട്ട് ആചരിച്ചു വരികയാണ്. അപ്പൊ ഈ ഒരു അസുഖം, അതായത് രോഗം ബാധിച്ച മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളുടെ ഉമിനീര് വഴിയാണ് ഈ ഒരു അസുഖം, രോഗം പകരണത്. അതായത് ഇപ്പൊ രോഗം ബാധിച്ച മൃഗം നമ്മളെ കടിക്കുകയോ അതല്ലെങ്കിൽ മാന്തുകയോ അതല്ലെങ്കിൽ ലിക്ക് ചെയ്യുക. ലിക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മുറിവേറ്റ്, നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും വിധത്തിൽ മുറിവുണ്ടെന്നുണ്ടെങ്കിൽ ആ മുറിവിൽ ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത്, പ്രത്യേകിച്ച് വായ, അതല്ലെങ്കിൽ കണ്ണ്, ഇത്രയും സ്ഥലങ്ങളിലൊക്കെ ലിക്ക് ചെയ്യുകയോ ചെയ്താലാണ് ഈ ഒരു അസുഖം നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു അസുഖം ഇങ്ങനെ ഉണ്ടായ ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫസ്റ്റ് എയ്ഡ് ചെയ്യുക, അതല്ലെങ്കിൽ വാക്സിനേഷൻ ചെയ്യുക. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ട് നമ്മുടെ തലച്ചോറിനെയും അതുപോലെ തന്നെ സുഷുമ്ന നാഡിയെയാണ് ഇത് ബാധിക്കുന്നത്. തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗലക്ഷണങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങുന്നത്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ പിന്നെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാന് പ്രയാസമായിരിക്കും. മരണം വരെ സംഭവിക്കുന്ന ഒന്നാണ് ഈ പറയണ റാബിസ്, അതായത് പേവിഷബാധ എന്ന് പറയുന്നത്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് AM Seema, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.